സാംക്രമിക രോഗങ്ങൾ തടഞ്ഞു നിർത്തുന്നതിൽ സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. കേട്ടുകേൾവി പോലുമില്ലാത്ത രോഗങ്ങൾ സംസ്ഥാനത്ത് ഉയരുമ്പോഴും ആരോഗ്യവകുപ്പ് പനി പിടിച്ച് പുതച്ചു കിടക്കുകയാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണം തികഞ്ഞ പരാജയമെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പൊതുജനാരോഗ്യ നിയമം ഫലപ്രദമായി നടപ്പാക്കി വരുന്നുവെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി.
പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യവും ആരോഗ്യരംഗത്തെ അനാസ്ഥയുമാണ് അടിയന്തര പ്രമേയത്തിലൂടെ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചത്. പകർച്ചവ്യാധി തടയുന്നതിൽ സർക്കാരും ഭരണ സംവിധാനവും സമ്പൂർണ്ണ പരാജയമെന്നും ആരോഗ്യവകുപ്പ് പനി പിടിച്ച് പുതച്ചു കിടക്കുന്നതായും T V Ibrahim M L A അടിയന്തര പ്രമേയത്തിലൂടെ ആരോപിച്ചു.
കേരളത്തിന്റെ അതീവ ഗുരുതരമായ പ്രതിസന്ധിയെ മതികട മറികടക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിന് നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു ഗവൺമെന്റ് വിസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് സർ ഇത് ഈ സഭയുടെ അടിയന്തര ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
ആരോഗ്യരംഗത്ത് കേരളം പിറകോട്ട് പോവുകയാണെന്നും മഴക്കാലപൂർവ്വ ശുചീകരണം തികഞ്ഞ പരാജയമെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കേട്ടുകേൾവി പോലുമില്ലാത്ത രോഗങ്ങൾ പിടിപെടുന്ന സംസ്ഥാനമായി കേരളം മാറി. സംസ്ഥാനത്ത് ആശ്വാസമാകേണ്ട ആരോഗ്യ പദ്ധതികൾക്ക് പണം നൽകാത്ത സർക്കാരിന്റെ അലംഭാവവും പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കാട്ടി.
നമ്മൾ കേട്ടിട്ടിട്ട് പോലും ഇല്ലാത്ത ഏത് രോഗമുണ്ടാകുന്നതിനും ഉള്ള ഒരു പ്രോൺ ഏരിയയായി കേരളം മാറി.
ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളും കണക്കുകളും നിരത്തിയും കേന്ദ്രത്തെ പഴിചാരിയുമായിരുന്നു ആരോഗ്യമന്ത്രി പ്രതിപക്ഷത്തെ നേരിട്ടത്. പൊതുജനാരോഗ്യ നിയമം ഫലപ്രദമായി നടപ്പാക്കി വരുന്നുവെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
സർ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഡെങ്കു കേസുകൾ മൂലമുള്ള മരണത്തിന്റെ ശതമാനം സംസ്ഥാനത്ത് ദശാംശം മൂന്ന് നാല് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ദശാംശം രണ്ട് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ അത് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ് സർ. ഇതിനാണ് ഒരു ആരോഗ്യ വകുപ്പ് എയിം വെക്കേണ്ടത്, ലക്ഷ്യം വെക്കേണ്ടത്. നമുക്ക് മരണനിരക്ക് കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൽ കൃത്യമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഡേറ്റ.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.